Nilambur ഉപതെരഞ്ഞെടുപ്പിൽ പ്രചാരണം ഊർജിതമാക്കി സ്ഥാനാർത്ഥികളും രംഗത്തുണ്ട്. അമൽനാഥ് പാടിച്ചാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽനാഥ്, നിലമ്പൂരിന്റെ പുത്രനെ ഇതിനോടകം തന്നെ നിലമ്പൂർ ഏറ്റെടുത്ത് കഴിഞ്ഞു. പ്രചാരണ രംഗത്ത് അതിവേഗം മുന്നിലാണ് LDF. അത് ആ രീതിയിൽ തന്നെ പുരോഗമിക്കുകയാണ്. ഇന്ന് ഏത് മേഖലകൾ കേന്ദ്രീകരിച്ചാണ് എം സ്വരാജിന്റെ പ്രചാരണ പരിപാടികൾ?
ആര്യ, നിലവിലിപ്പോൾ എം സ്വരാജിന്റെ പര്യടനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വെള്ളിമുറ്റം കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് വെള്ളിമുറ്റത്ത് നിന്നുമാണ് ഇന്നത്തെ പര്യടനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ആദ്യ പര്യടന കേന്ദ്രത്തിലാണ് നിലവിലിപ്പോൾ എം സ്വരാജ് ഉള്ളത്. ഇന്ന് 19ഓളം കേന്ദ്രങ്ങളിലൂടെയാണ് ഈ ഒരു പര്യടനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കേന്ദ്രങ്ങളിലും, അതായത് ആദ്യ കേന്ദ്രത്തിലെത്തുന്ന സാഹചര്യത്തിൽ തന്നെ വലിയ ഒരു ജനക്കൂട്ടത്തെ നമുക്കിവിടെ കാണുവാൻ വേണ്ടി സാധിക്കും. അതായത് LDFന്റെ സ്ഥാനാർത്ഥിയെ കാണുവാനും അത്തരത്തിൽ ഇവിടെ ഈ കേന്ദ്രത്തിൽ വലിയ രീതിയിലുള്ള ഒരു ജനത്തിരക്ക് തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഏകദേശം 8:30 കൂടിയാണ് ഇത്തരത്തിൽ എം സ്വരാജ് ഇവിടെ ഈ വെള്ളിമുറ്റത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ പര്യടനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്, അതായത് കഴിഞ്ഞ 9 വർഷക്കാലത്തെ LDF സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ അടക്കം സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഇവിടെ ഈ കേന്ദ്രങ്ങളിൽ അദ്ദേഹം ഈ വോട്ടഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ലോഡ് ഷെഡിംഗ് അടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ 9 വർഷമായി ഉണ്ടായിട്ടില്ല. ഒപ്പം തന്നെ സ്കൂളുകളിലെ വികസനങ്ങൾ, അതായത് സ്കൂളുകളൊക്കെ തന്നെ ഹൈടെക്കായി സ്മാർട്ട് ക്ലാസ് റൂമുകൾ, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും. ഒപ്പം തന്നെ ക്ഷേമ പെൻഷൻ 600 രൂപയായിട്ടുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ UDFന്റെ കാലത്ത് അന്ന് 600 രൂപ മാത്രമായിരുന്നു. അത് പിന്നീട് LDF സർക്കാരിൻ്റെ കാലത്തേക്ക് വരുമ്പോൾ 1600 രൂപയായി വർദ്ധിപ്പിച്ചു നൽകിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ UDFന്റെ കാലത്തുണ്ടായിരുന്ന കുടിശ്ശിക അടക്കം തീർത്തു കൊടുക്കുവാൻ വേണ്ടി LDFന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, അത് കൃത്യമായ രാഷ്ട്രീയം, അതോടൊപ്പം തന്നെ കൃത്യമായ കാര്യം, കൃത്യമായ വികസന പ്രവർത്തനങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു നിലവിൽ ഇപ്പോൾ എം സ്വരാജിൻ്റെ ഈ ഒരു പര്യടനം തുടർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും 20ഓളം കേന്ദ്രങ്ങളിലൂടെയാണ് പര്യടനം നടന്നത്. നിലവിൽ ഇപ്പോൾ ആദ്യ കേന്ദ്രത്തിൽ പര്യടനം നടന്നുകൊണ്ടിരിക്കുകയാണ് വെള്ളിമറ്റത്ത്. അതിനുശേഷം 19ഓളം കേന്ദ്രങ്ങളിലൂടെ ഇത് കടന്നു പോവുകയും ചെയ്യും. രാത്രിയോടുകൂടിയാകും സമാപനമുണ്ടാവുക. ഈ നിലമ്പൂരിൽ നിലവിലെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ വലിയ ഒരു ദൂരം LDF പിന്നിട്ടു കഴിഞ്ഞു, അല്ലെങ്കിൽ എം സ്വരാജ് പിന്നിട്ടു കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞുള്ള ദിവസങ്ങളിലൊക്കെയുള്ള ജനപിന്തുണ അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓരോ കേന്ദ്രങ്ങളിലേക്ക് എത്തുമ്പോഴും വലിയ ഒരു ജനാവലി അല്ലെങ്കിൽ ജനപിന്തുണ തന്നെയാണ് ഇദ്ദേഹത്തിന് പിന്നിലുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഇത്തരം കാര്യങ്ങൾ, അതായത് മികച്ച പ്രാസംഗികനാണ്, എഴുത്തുകാരനാണ്, മികച്ച വായനാശീലമുള്ള ഒരു വ്യക്തിയാണ്, അത്തരത്തിൽ നിലമ്പൂരിന് പറ്റിയ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ഇദ്ദേഹം എന്ന് ജനങ്ങൾ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഇവിടെയുള്ളത്. നിയമസഭയിലേക്ക് അദ്ദേഹത്തെ ഞങ്ങൾ പറഞ്ഞയക്കും എന്ന് തന്നെയാണ് ഈ നിലമ്പൂരിലെ ജനത നിലവിൽ സൂചിപ്പിക്കുന്നത്. എന്ത് തന്നെയായാലും ഇദ്ദേഹത്തിൻ്റെ ഈ പര്യടനം മികച്ച രീതിയിൽ പുരോഗമിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. ആര്യ.
ശരി, എം സ്വരാജിന്റെ നിലമ്പൂരിലെ പര്യടനം പുരോഗമിക്കുകയാണ്. അമൽനാഥ് പാടിച്ചാലാണ് വിവരങ്ങൾ നൽകിയത്.